തൃശൂരിന്റെ കണ്ണിലുണ്ണിയും സർവോപരി നാടിന്റെ യശസ്സേറ്റിയവനുമായ കുരിയപ്പൻ റപ്പായി നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് പുത്തൂരം പറമ്പിൽ വെച്ച് നടത്തപ്പെടുന്ന തീറ്റ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നു. രാജ്യം കണ്ട പേരുകേട്ട മല്ലന്മാർ അണിനിരക്കുന്ന വാശിയേറിയ മത്സര കാഴ്ച കാണാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹത്തോടെ പുത്തൂരം പറമ്പിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
തീറ്റ മത്സരം എന്ന് കേട്ടാൽ മലയാളികൾക്കെന്നും കൗതുകമാണ്. ഇത്രയധികം ഭക്ഷണം ഒരാൾക്ക് എങ്ങനെ കഴിക്കാനാകുന്നു? ആരാണ് ഇങ്ങനെയൊരു മത്സരം കണ്ടുപിടിച്ചത്? ഇങ്ങനെ സംശയങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഈ തീറ്റ മത്സരത്തിൽ ആര് കപ്പടിക്കുമെന്ന കാര്യത്തിൽ തൃശ്ശൂർക്കാർക്ക് യാതൊരു ആശങ്കയുമില്ല. കാരണം തീറ്റ മത്സരം വന്നാൽ തൃശ്ശൂരിന് മുന്നിൽ നിർത്താൻ, ആ നഗരത്തിന്റെ കരുത്ത് കാട്ടാൻ, എന്തിനേറെ മലയാള നാടിന്റെ പേര് കാക്കാൻ പോലും അയാൾ മാത്രമാണുണ്ടായിരുന്നത്. തീറ്റ മത്സരങ്ങളിൽ ഒരു കാലത്തും എതിരാളികളില്ലാതിരുന്ന ഒരേ ഒരു താരം, ആ പേര് തന്നെ ഒരു ഉറപ്പാണ്, പൈനാടൻ കുരിയപ്പൻ റപ്പായി എന്ന theetta rappai. പുത്തൂരം പറമ്പിലന്ന് പതിവിലേറെ ആൾത്തിരക്കുണ്ട്. ആറ്റുപറമ്പത്ത് കുഞ്ഞന്നാമയും ഇരുവേറ്റിപ്പുറത്തെ ത്രേസ്യാ ചേട്ടത്തിയും പണിയും തീർത്ത് ആഞ്ഞു പിടിച്ചോടുകയാണ്. ഇടയ്ക്ക് തങ്ങളെ ഇടിച്ചിട്ട് കടന്നുപോകുന്ന കുഞ്ഞുങ്ങളെ വഴക്കു പറഞ്ഞ് അവർ പിറുപിറുക്കുന്നുമുണ്ട്.
ഹോ, കൊല്ലുവോ പിള്ളേരെ. അവൻ തിന്നു തീർക്കുന്നേക്കാളും വേഗത്തിലാണല്ലോ ഇവറ്റകളുടെ പോക്ക്.
ഐറ്റങ്ങളെ വഴക്കും പറഞ്ഞ് നടക്കാതെ നിങ്ങൾ വാ ചേട്ടത്തി. ഇല്ലേ ആളുകൾ തീറ്റയും കൂടി കഴിഞ്ഞ് അവരുടെ പാട്ടിനങ്ങ് പോവും.
പുത്തൂരം പറമ്പിൽ അന്യനാട്ടിൽ നിന്നുള്ള പെരുവയറന്മാർ അപ്പോഴേക്കും എത്തുന്നതേയുള്ളൂ. പാലക്കാട് നെന്മാറയിൽ നിന്ന് വന്നിറങ്ങിയ ശാപ്പാട്ടുരാമൻ സുബ്രഹ്മണി, തമിഴ്നാട്ടിൽ നിന്നുള്ള പാണ്ഡ്യമന്നൻ, തീറ്റ മത്സരത്തിന് പങ്കെടുക്കാൻ വയറും കാലിയാക്കി വന്ന് ഒടുവിൽ വിശന്ന് കരയുമെന്ന മട്ടിൽ മത്സരം തുടങ്ങാൻ കാത്തുകാത്ത് നിൽക്കുന്ന അരുളപ്പർ, കന്നഡദേശത്തെ പേരുകേട്ട തീറ്റക്കാരൻ ഇബ്രാഹിം. അങ്ങനെ നിരനിരന്ന് നിൽക്കുന്ന പെരുവയറന്മാരുടെ കൂട്ടത്തിൽ അയാളെ മാത്രം കാണാനില്ല. കാണികളായി തടിച്ചുകൂടിയ നാട്ടുകാർക്കെല്ലാം ആശങ്കയായി. എവിടെ റപ്പായി, എവിടെ? തീറ്റ മത്സരം കാണാൻ തടിച്ചുകൂടിയ ജനമത്രയും അവിടേക്ക് ഒഴുകിയത് തീറ്റ റപ്പായിയുടെ തീറ്റ കാണാനാണ്, റപ്പായിയുടെ വിജയം കാണാനാണ്. പെരുവയറന്മാർ ബഹളം വെച്ചു തുടങ്ങി. ഇനിയും കാത്തു നിൽക്കാനാവില്ല എന്നവർ കട്ടായം പറഞ്ഞു. നാട്ടുകാരുടെ മുഖത്ത് പതിയെ നിരാശ പടരാൻ തുടങ്ങി. ഇനി കാത്തിട്ട് കാര്യമില്ല, മത്സരത്തിനുള്ള ഭക്ഷണം എടുത്തു കൊണ്ടുവരാൻ നാട്ടുപ്രമാണി ആജ്ഞാപിച്ചു. കൂറ്റൻ തീന്മേശയിൽ ഇഡ്ഡലിക്കൂനകൾ കുമിഞ്ഞുകൂടി. എന്നിട്ടും റപ്പായി വന്നില്ല. ഇനിയും വൈകാൻ പറ്റില്ല എന്ന സ്ഥിതിയായതോടെ മത്സരത്തിന്റെ വിസിൽ മുഴങ്ങാൻ ഒരുങ്ങി. ചിലർ നിരാശയോടെ തിരിച്ചു നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും പിറകിലെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരു വിളി.
അയ്യോ തുടങ്ങല്ലടാ, ഞാനുണ്ട്, എന്നെ കൂട്ടാണ്ട് തുടങ്ങ.
കാക്കി നിറത്തിലുള്ള ഷർട്ടും വെള്ള മുണ്ടുമുടുത്ത് കുടവയറും തിരുമ്മി അയാളതാ പാഞ്ഞു വരുന്നു. കയ്യിലൊരു സഞ്ചിയുമുണ്ട്. നരപൊന്തിയ തലമുടി അങ്ങിങ്ങായി നാണിച്ചൊതുക്കിയൊരു നിൽപ്പാണ്. കുറ്റിത്താടിയിലും നര ചാടി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഓട്ടത്തിന്റെ കിതപ്പ് മാറുന്നതിന് മുൻപ് തന്നെ തീറ്റ യുദ്ധക്കളത്തിലെ മല്ലനായി റപ്പായി അങ്ങ് മാറി. ആളുകളുടെ മുഖത്തും എന്തെന്നില്ലാത്ത ഒരു സന്തോഷം നിറഞ്ഞു തുളുമ്പുന്നത് കാണാമായിരുന്നു. വിസിൽ മുഴങ്ങുന്നതിന് മുന്നേ തന്നെ റപ്പായിക്ക് മുന്നിലുമെത്തി ഒരു വലിയ തളിക നിറയെ നൂറോളം ഇഡ്ഡലികൾ. റപ്പായിയുടെ കണ്ണിലൊരു തിളക്കം മിന്നി മാഞ്ഞു, ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. മത്സരം തുടങ്ങി. പാണ്ഡ്യമന്നനും സുബ്രഹ്മണിയും രണ്ട് കൈയിലും നാലിഡ്ഡലികൾ വീതം പിടിച്ചാണ് അകത്താക്കുന്നത്. തഴപ്പായ കൊണ്ട് നെയ്തെടുത്ത ആ പന്തിക്ക് വെളിയിലേക്ക് മാറി സ്വസ്ഥമായി മണ്ണിലിരുന്നാണ് അരുളപ്പരുടെ തീറ്റ. ഇബ്രാഹിം ആണെങ്കിലോ ഇടയ്ക്കിടെ എല്ലാവരെയും മാറി മാറി ഒളിക്കണ്ണിട്ട് നോക്കിയാണ് ഇഡ്ഡലികൾ ഓരോന്നായി അകത്താക്കുന്നത്. എന്നാൽ റപ്പായി എപ്പോഴത്തെയും പോലെ മറ്റൊന്നും ഗൗനിക്കാതെ മൂന്നും നാലും ഇഡ്ഡലി വീതം ഉടച്ചുടച്ചകത്താക്കാൻ തുടങ്ങി. മുന്നിൽ വെച്ച ആദ്യ സെറ്റിലെ നൂറ് ഇഡ്ഡലികൾ നിമിഷ നേരം കൊണ്ട് തന്നെ അഞ്ചു പേരും അകത്താക്കി. പക്ഷെ അപ്പോഴേക്കും സുബ്രഹ്മണി പന്തിയുടെ താങ്ങുതൂണിൽ പിടിച്ച് ഇനി ഒരടി പോലും പറ്റില്ല എന്ന നിലയ്ക്ക് വയറും താങ്ങിയിരിപ്പായി. ബാക്കിയുള്ളവരും പതിയെ പതിയെ കൊഴിഞ്ഞു തുടങ്ങിയെങ്കിലും റപ്പായി അപ്പോഴും മല പോലെ ഉറച്ചിരുന്നു. നൂറ് ഇഡ്ഡലികളുള്ള രണ്ട് സെറ്റ് കൂടി റപ്പായി അകത്താക്കി കഴിഞ്ഞു. മുന്നൂറ് ഇഡ്ഡലി പിന്നിട്ടതോടെ തന്നെ ബാക്കിയുള്ളവർ ചെരിഞ്ഞെങ്കിലും കിട്ടിയ തക്കം മുതലാക്കി റപ്പായി ഇരുന്ന് കഴിപ്പാണ്. അങ്ങനെ ഒടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ ബാക്കിയുള്ളവരെല്ലാം ഇരുന്നൂറിൽ പരം ഇഡ്ഡലികൾക്ക് പിന്നിലാക്കി ആ കപ്പ് നെഞ്ചോട് ചേർത്ത് വെച്ചു റപ്പായി. ആരാണ് ഈ റപ്പായി എന്ന് ചോദിച്ചാൽ, മരണമടഞ്ഞ് രണ്ട് പതിറ്റാണ്ടായിട്ടും ഇന്നും നഗരത്തിലെ കടകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ചില്ലിട്ട ചിത്രത്തിനുള്ളിലെ കുടവയറിനെ കാണിച്ചു തരും തൃശ്ശൂരുകാര്. അത്രത്തോളം ആ നാടിൻ്റെ ഹൃദയം കീഴടക്കിയ മനുഷ്യനാണ് theetta rappai എന്നറിയപ്പെടുന്ന റപ്പായി ചേട്ടൻ. ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ കുറഞ്ഞത് എഴുപത്തിയഞ്ച് ഇഡ്ഡലിയെങ്കിലും വേണം റപ്പായിക്ക് കഴിക്കാൻ. തൃശ്ശൂർ കിഴക്കുംപാട്ടുകരക്കാരനായി ജനിച്ച് ജീവിച്ച് മരിച്ച ആ മനുഷ്യന് എത്ര കഴിച്ചാലും നിറവ് തോന്നാത്ത ഒരുതരം അസുഖമായിരുന്നു. മസ്തിഷ്കത്തിലെ ഹൈപ്പോതലാമസിലുണ്ടായ തകരാറുമൂലം അമിത വിശപ്പ് അനുഭവപ്പെടുമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അസുഖം. ഭക്ഷണത്തോടുള്ള ഈ അത്യാർത്തിയെ ഡോക്ടർമാർ പോളിഫാഗിയ അഥവാ ഹൈപ്പർഫാഗിയ എന്നാണ് വിളിച്ചിരുന്നത്. വിശപ്പ് സഹിക്കാനാകാതെ റപ്പായി വളരെ ചെറുപ്പത്തിലെ തന്നെ പഠനം ഉപേക്ഷിച്ചതാണ്. കൃത്യമായി പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരിക്കൽ പതിനഞ്ചു വയസ്സുള്ള കൊച്ചു റപ്പായി വിശന്നു പൊരിഞ്ഞ് എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നപ്പോഴാണ് മനക്കിലെ കൈമൾ അവനെ കൂട്ടിക്കൊണ്ടുപോയത്. എവിടേക്കാണ് തന്നെ കൊണ്ടുപോകുന്നത് എന്നല്ല അന്ന് റപ്പായി ചോദിച്ചത്. പിന്നെയോ
കൈമളേട്ടൻ, എനിക്ക് വിശക്കുണ്ട്. പോണ പോക്കിൽ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിത്തരണേ.
കൈമളേട്ടൻ റപ്പായി ചോദിച്ചതെല്ലാം വാങ്ങിച്ചു കൊടുത്തു. പകരം വീട്ടിലെ വിറകെല്ലാം ഒന്ന് വെട്ടിക്കീറി തരാമോ എന്ന് ചോദിച്ചു.
വയറ് നിറഞ്ഞ സന്തോഷത്തിൽ റപ്പായി അതെല്ലാം നിമിഷ നേരം കൊണ്ട് ചെയ്തു. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇതൊരു സ്ഥിരം പരിപാടിയാക്കിക്കൂടാ എന്ന ചിന്തയും വന്നു റപ്പായിക്ക്. വീട്ടിൽ വിശപ്പടക്കാൻ തരമില്ലെന്ന് കണ്ടപ്പോൾ മുന്നിൽ തെളിഞ്ഞ ഈ ആശയം പതിയെ സ്ഥിരമായി റപ്പായിയുടെ വിശപ്പകറ്റാൻ തുടങ്ങി. എന്നാലും ചിലപ്പോഴൊക്കെ വയർ നിറയാതെ കിടക്കുന്നതായി തോന്നാൻ തുടങ്ങി റപ്പായിക്ക്. പിന്നെ മരത്തിൽ കയറി ചക്കയിടലും മാങ്ങ പറിച്ചു കഴിക്കലുമായി. പതിയെ അതൊരു ശീലമായി മാറി. ആദ്യമാദ്യം എല്ലാവരും റപ്പായിയുടെ തീറ്റയെ കുറ്റം പറയുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് എല്ലാവർക്കും റപ്പായി ഒരു പ്രിയങ്കരനായി മാറി. വലിയ ശരീരമായിരുന്നുവെങ്കിലും നിഷ്കളങ്കമായ ചിരിയുമായി വരുന്ന റപ്പായിയെ ഹോട്ടലുകാരും ചായക്കടക്കാരും വിവാഹ പാർട്ടിക്കാരുമൊക്കെ അതിഥിയെ പോലെ സൽക്കരിച്ചു. പതിയെ പതിയെ തൃശ്ശൂരിൻ്റെ ഭക്ഷണ സമൃദ്ധിയുടെ ബ്രാൻഡ് അംബാസിഡറായി റപ്പായി മാറി. റപ്പായിയുടെ ഭക്ഷണക്രമം കേട്ടാൽ നമ്മളൊന്ന് ഞെട്ടും. രാവിലെ വേണ്ടത് എഴുപത്തിയഞ്ച് ഇഡ്ഡലി. തൃശ്ശൂർ മിഷൻ ആശുപത്രിയിൽ നിന്ന് കിട്ടും അത്. ഉച്ചയ്ക്ക് രണ്ട് ഹോട്ടലിൽ നിന്നായി ആവോളം ഭക്ഷണം കഴിക്കും. ഇത് രണ്ടും കാശ് കൊടുക്കേണ്ടതില്ല. അവർക്കതിനെല്ലാം പകരമായി എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങളും പ്രത്യുപകാരമായി ചെയ്തു കൊടുക്കും റപ്പായി ചേട്ടൻ. ബാങ്കിൽ ചെന്ന് അവരുടെ പണം നിക്ഷേപിക്കുക, അവർക്ക് വേണ്ടി കറന്റ് ബില്ലടയ്ക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഉപകാരങ്ങൾ. തൃശ്ശൂർ റൗണ്ടിലൂടെ നടക്കാനിറങ്ങിയാൽ ഇത്തരമൊരു കാഴ്ച പണ്ട് സ്വാഭാവികമായിരുന്നു. വരുന്നവരുടെയും പോകുന്നവരുടെയും എല്ലാം സ്നേഹം റപ്പായിയേട്ടന് സ്വന്തമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു തൃശ്ശൂരിലെ പോലീസുകാരും റപ്പായി ചേട്ടനും തമ്മിലുള്ള ബന്ധം. നഗരത്തിലെ പോലീസുകാരുടെ പ്രധാന സഹായിയായിരുന്ന റപ്പായിക്ക് retired police superintendent N I David നൽകിയ യൂണിഫോം ആയിരുന്നു ആ കാക്കി ഷർട്ട്. പോലീസുകാരുമായുള്ള അടുത്ത ബന്ധം കാരണം ഷാഡോ പോലീസ് എന്നും റപ്പായി ചേട്ടന് വിളിപ്പേരുണ്ടായിരുന്നു. പതിയെ പതിയെ വാതുവെപ്പുകളിലേക്കും റപ്പായി കടന്നു. കിലോ കണക്കിന് ഭക്ഷണം അകത്താക്കാമെന്ന കണ്ടീഷനിലായിരുന്നു വാതുവെപ്പ്. ഇക്കണ്ട വാതുവെപ്പുകളിലെല്ലാം ജയിക്കുമെന്ന പ്രതീക്ഷ റപ്പായി ചേട്ടന് മാത്രമായിരുന്നില്ല, നാട്ടുകാർക്കുമുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിനകത്തും പുറത്തുമായി റപ്പായി ചേട്ടൻ പറന്നു നടന്നു. മിക്കയിടത്തു നിന്നും വിജയം വയറിൽ നിറച്ച് കൊണ്ടുവരികയും ചെയ്തു. വാതുവെപ്പുകളിൽ പങ്കെടുത്ത റപ്പായി ചേട്ടൻ ഇന്നേ വരെ സ്കോർ ചെയ്ത പേഴ്സണൽ റെക്കോർഡ്സ് നോക്കിയാൽ അക്കൂട്ടത്തിൽ അഞ്ച് കിലോ അരിയുടെ ചോറ്, മൂന്ന് കൊല പഴം, പതിനഞ്ച് ലിറ്റർ പായസം, പതിനഞ്ച് കിലോ ഹൽവ, എഴുന്നൂറ്റി അൻപത് ഇഡ്ഡലി എന്നിങ്ങനെയാണ്. അതിൽ എഴുന്നൂറ്റി അൻപത് ഇഡ്ഡലി അകത്താക്കിയതോടെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സും സ്വന്തമാക്കി. ഇങ്ങനെ എത്രയെത്ര വാതുവെപ്പുകൾ നടത്തിയെന്ന് ചോദിച്ചാൽ റപ്പായി ചേട്ടന്റെ കയ്യിൽ അതിനൊരു ഉത്തരമേയില്ല. പത്ത് ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസെല്ലാം ഒറ്റ വലിക്കകത്താക്കുന്ന ഈ വിരുദൻ പതിനായിരവും ഇരുപതിനായിരവും രൂപയ്ക്കാണ് ഈ വാതുവെപ്പുകളെല്ലാം നടത്തിയിരുന്നത്.
ഒരു തരത്തിൽ പറഞ്ഞാൽ ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ തനിക്കുള്ള വിശപ്പ് മാറായിക എന്ന അസുഖം റപ്പായി ചേട്ടന് ജീവിത വരുമാന മാർഗമായി. നൂറ്റി പതിനഞ്ച് കിലോ തൂക്കമാണ് റപ്പായി ചേട്ടനുണ്ടായിരുന്നത്. ഇത്രയധികം ഭക്ഷണം കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ ഉണ്ടാകാതിരിക്കാൻ ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നു: സസ്യാഹാരം മാത്രം കഴിക്കുക. എങ്ങാനും ഭക്ഷണം അധികമായാൽ ഉടൻ തന്നെ അല്പം റെസ്റ്റ് എടുക്കും, അതാണ് പതിവ്. കല്യാണം കഴിക്കാത്തതെന്താ എന്ന സ്നേഹത്തോടെയുള്ള ചോദ്യത്തിന് എൻ്റെ വയർ നിറയ്ക്കാൻ തന്നെ ഇത്ര കഷ്ടപ്പെടുന്നിടത്ത് എന്തിനാണ് വെറുതെ രണ്ടോ മൂന്നോ വയറുകളെ കൂടി വിഷമിപ്പിക്കുന്നത് എന്നായിരുന്നു റപ്പായി ചേട്ടൻ്റെ മറുചോദ്യം. ഗിന്നസ് ബുക്കിൽ പോലും ഇടം നേടണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും രക്തസമ്മർദ്ദവും പ്രമേഹവും കൂടിയതോടെ തീറ്റ മത്സരങ്ങളിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് തൃശൂർ ജൂബിലി മിഷനിൽ ചികിത്സയിലായിരുന്ന റപ്പായി ചേട്ടൻ രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് മരണപ്പെട്ടത്. അന്ത്യസമയത്ത് അദ്ദേഹത്തിന് ഏകദേശം നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റപ്പായിയെ അടക്കം ചെയ്ത തൃശൂർ ലൂർദ് പള്ളിയിൽ അദ്ദേഹത്തിന്റെ വലിപ്പമനുസരിച്ച് പ്രത്യേകമായി ശവപ്പെട്ടിയും സാധാരണയിലും വലിയ കുഴിയും ഒരുക്കേണ്ടി വന്നു. ജീവിതം പോലെ മരണത്തിലും റപ്പായി ചേട്ടൻ അസാധാരണക്കാരനായി. കാണുന്നവരോടെല്ലാം കളിപറഞ്ഞ് നടക്കുന്ന ഒരു സാധു മനുഷ്യൻ, അതായിരുന്നു കുരിയപ്പൻ റപ്പായി. ചിരിച്ച് കളിച്ച് നടക്കുമ്പോഴും ഉള്ളിലെപ്പോഴും തീ കൊണ്ട് നടന്ന ഒരു മനുഷ്യൻ. തലച്ചോറിനെ പുകയ്ക്കുന്ന ചിന്തകളുടെ തീയല്ല, ആമാശയത്തിലെ വിശപ്പിൻ്റെ തീയാണ് ആ എരിഞ്ഞതത്രയും. ഒരിക്കലും അടങ്ങാത്ത വിശപ്പുമായി ക്ലാസ് മുറിയിൽ നിന്നും ഇറങ്ങിയോടിയ കുഞ്ഞിറപ്പായിയെ തൃശൂർ നഗരം മാറോട് ചേർത്തു. വിശക്കുന്ന വയറുമായി പിന്നീടൊരിക്കലും അയാൾക്കൊരു രാവ് തൃശൂരിൽ കഴിച്ചുകൂട്ടേണ്ടി വന്നിട്ടില്ല. കുടുംബത്തിലെ പ്രിയപ്പെട്ട കാരണവരെ പോലെ ആ സാധു മനുഷ്യനെ നഗരം സ്നേഹിച്ചു. ഇന്നും നിർത്താതെ ഭക്ഷണം കഴിക്കുന്നവരെ കാണുമ്പോൾ തൃശ്ശൂർക്കാർ പറയും, അവനൊരു തീറ്ററപ്പായി ആണെന്ന്. എക്കാലവും തൃശ്ശൂർക്കാരുടെ സ്വകാര്യ അഭിമാനം തന്നെയാണ് തീറ്ററപ്പായി, തൃശ്ശൂർ പൂരം പോലെ.